ഫെബ്രുവരി അഞ്ചാം തീയതി ഡൽഹി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ആരായിരിക്കും ഡൽഹിയിൽ വിജയക്കൊടി നാട്ടുക? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പുണ്ട്. മദൻലാൽ ഖുറാനയും സാഹിബ് സിംഗ് വർമ്മയും സുഷമാ സ്വരാജുമൊക്കെ ഭരിച്ച ഡൽഹി ഇരുപത്തിയേഴ് വർഷക്കാലം ബി ജെ പിക്ക് കിട്ടാക്കനിയായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി ഇത്ര കാത്തിരുന്നിട്ടുണ്ടാകില്ല. അതോ aravindkejriwal എന്ന ചെറിയ സംസ്ഥാനത്തിൻ്റെ കുഞ്ഞൻ മുഖ്യമന്ത്രിയുടെ ശക്തമായ മടങ്ങിവരവായിരിക്കുമോ ഡൽഹിയിൽ നടക്കുക? ഈ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആകമാനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ ദിശാസൂചികയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ സമരത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന നേതാവ്. സമരത്തിന് ശേഷം അണ്ണാ ഹസാ ഹസാരെ തിരശ്ശീലയിൽ നിന്ന് അപ്രത്യക്ഷനായിരുന്നെങ്കിലും കുശാഗ്രബുദ്ധിക്കാരനായ കെജ്രിവാൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായി വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ യു ടേൺ പൊളിറ്റിക്സിൻ്റെ ആശാൻ എന്ന് പറയുന്നത് aravindkejriwal ആയിരിക്കും. ഇന്ന് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾ നാളെ മാറ്റിപ്പറയുന്ന മാറ്റിപ്പറയാൻ യാതൊരു മടിയുമില്ലാത്തൊരു നേതാവാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി ആദ്യം വരുമ്പോൾ അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റാണ് കുറവുണ്ടായത്. ഇരുപത്തിയേഴ് സീറ്റ് നേടിയ aamaadmiparty എട്ട് സീറ്റ് നേടിയ കോൺഗ്രസുമായി സഹകരിച്ച് ആദ്യമായി അധികാരത്തിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും പ്രതിപക്ഷം പോലുമില്ലാത്ത നാമമാത്രമായ പ്രതിപക്ഷമുള്ള ഒരു ഡൽഹി നിയമസഭയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അന്ന് മാറ്റത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് അധികാരത്തിൽ വന്ന, വലിയ വ്യാമോഹങ്ങൾ നൽകി അധികാരത്തിൽ വന്ന, സൗജന്യങ്ങൾ നൽകിയ അധികാരത്തിൽ വന്ന, അയഞ്ഞ ഷർട്ടും ഹവായ് ചെരുപ്പും വാഗണാർ കാറുമായൊക്കെ വന്ന ഡൽഹിയുടെ മുഖ്യമന്ത്രിയായ aravindkejriwal ഇന്ന് എവിടെ നിൽക്കുന്നു? കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം aamaadmiparty ഡൽഹിക്ക് നൽകിയത് എന്താണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചോദിക്കപ്പെടുന്നത്. അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധിയായി വന്ന കെജ്രിവാൾ ആദ്യം ഡൽഹി മദ്യ കരാർ കേസുമായി ബന്ധപ്പെട്ട് സത്യേന്ദ്ര ജെയിൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നീട് കെജ്രിവാളിൻ്റെ വിശ്വസ്തനായ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോഡിയ ജയിലിലേക്ക് പോകുന്നു. അവസാനം ഒരു ഘോഷയാത്രയുടെ അവസാനം പോലെ aravindkejriwalും ജയിലിലേക്ക് പോകുന്നു. ജയിലിലേക്ക് പോകുന്ന aravindkejriwal സ്വാഭാവികമായിട്ടും ഒരു ആത്മാഭിമാനമുള്ള രാഷ്ട്രീയക്കാരനാണെങ്കിൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയായി ജയിലിലേക്ക് പോകാൻ ആഗ്രഹിക്കില്ല. ജയിലിൻ്റെ കവാടത്തിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി തല കുനിച്ച് തീഹാർ ജയിലിനകത്തേക്ക് കടന്നു പോകുമ്പോൾ അവിടെ അപമാനിക്കപ്പെടുന്ന ഡൽഹിയിലെ ജനങ്ങളായിരുന്നു. പക്ഷേ കെജ്രിവാൾ ജയിലിലിരുന്നും മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചു. അവസാനം അദ്ദേഹം ആതിഷി എന്ന പുതിയ മുഖ്യമന്ത്രിക്ക് അധികാരം കൈമാറി. പുതിയ മുഖ്യമന്ത്രി ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പറഞ്ഞു, നമ്മുടെ മലയാളത്തിലൊക്കെ പറഞ്ഞ ഈ ജന്മി കുടിയാൻ റോസ്ത്രീ പോലെ കെജ്രിവാളിൻ്റെ കസേരയിൽ ആതിഷി ഇരിക്കില്ല, ഓ പനീർശെൽവം ജയലളിതയുടെ കസേരയിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ രാഷ്ട്രീയമായി ഒരുപക്ഷെ കെജ്രിവാൾ നേരിടുന്ന വലിയ വെല്ലുവിളികളാണിത്. കാരണം ഇന്നലെ വരെ ഉയർത്തിപ്പിടിച്ച എല്ലാ മുദ്രാവാക്യങ്ങളും അദ്ദേഹത്തിന് തിരുത്തി പറയേണ്ട ഒരവസ്ഥ വരിക. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ പരിവർത്തൻ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഭാരതത്തിൻ്റെ അഭിമ അഭിവന്ദ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു, ഗ്രീഷ് മഹൽ, ഗ്രീഷ് മഹൽ. ലാളിത്യത്തിൻ്റെ പ്രതിരൂപമായി അധികാരത്തിൽ വന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ മുപ്പത് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്നും മുടക്കി നവീകരിച്ച ആഡംബര വസതിയുടെ പേരാണ് ഗ്രീഷ് മഹൽ. സൗജന്യങ്ങളുടെ ഒരു പ്രത്യേകത, ഈ സൗജന്യം ആദ്യം കിട്ടുമ്പോൾ ആർക്കും മധുരം പോലെയാണ്. ഒരു പരിധി കഴിഞ്ഞ് ഇത് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സൗജന്യത്തിൻ്റെ ആ ഒരു വൈബ് നഷ്ടപ്പെട്ടു പോകും. അത് ആം ആദ്മി പാർട്ടിയെ നേരിടുന്നുണ്ട്. ഡൽഹിയിലെ ബി ജെ പി എക്കാലത്തും ശക്തം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി സൗത്തിൽ നിന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പരാജയപ്പെടുത്തിയത് ബി ജെ പിയുടെ നേതാവായിരുന്ന വിജയ് മൽഹോത്രയാണ്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഇരുപത്തിനാലിലും ഡൽഹി അടക്കി ഭരിച്ചിരുന്ന ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ നിന്ന് ഒരു എം പിയെ ഇന്ന് വരെ പാർലമെന്റിൽ എത്തിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും അൻപത് ശതമാനത്തിലേറെ വോട്ട് കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തിനെതിരെയാണ്. അന്ന് ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി മോഡിക്കെതിരെ ആഞ്ഞടിച്ച അരവിന്ദ് കെജ്രിവാളിൻ്റെ ജനപിന്തുണക്കേറ്റ ഇടിവാണ് ആ ഫലം കാണിച്ചത്. കെജ്രിവാള് എങ്ങനെയാണ് കെജ്രിവാള് അഴിമതി കേസിൽ പെട്ടതെന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഡൽഹിക്ക് പിന്നാലെ ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായി തൻ്റെ പാർട്ടിയെ വളർത്താൻ അദ്ദേഹം കണ്ടെത്തിയ സാമ്പത്തിക സ്രോതസ്സാണ് ഈ ഡൽഹി മദ്യ കരാറുമായി ബന്ധപ്പെട്ട കേസ്. ഇതിന് പണം കണ്ടെത്താൻ നടത്തിയ ശ്രമങ്ങൾ കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും തകർത്ത് തരിപ്പണമാക്കുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം ഡൽഹിയിൽ പർവേഷ് വർമ്മ, സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് വർമ്മയാണ് ഡൽഹി സീറ്റിൽ കെജ്രിവാളിനെതിരെ മത്സരിക്കുന്നത്. വീരേന്ദ്ര സച്ദേവ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. മനോജ് തിവാരി പൂർവാഞ്ചൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഡൽഹിയിലെ എം പി. ഇവരൊക്കെ ചേർന്ന് വലിയൊരു മാസങ്ങളുടെ തയ്യാറെടുപ്പിൻ്റെ ബാക്കിപത്രമാണെന്ന് ഡൽഹിയിലെ പരിവർത്തൻ റാലികളൊക്കെ നടക്കുന്നത്. ആ പരിവർത്തൻ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത്, ഡൽഹിയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ അത് നാളെയും തുടർന്ന് കിട്ടും. ഈ പൂർവാഞ്ചൽ, അതായത് ഉത്തർപ്രദേശ്, അതുപോലെ ബീഹാറിൽ നിന്നൊക്കെ വരുന്ന ഇരുപതോളം മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന ചേരി നിവാസികളിലൊക്കെ വലിയ വിഭാഗമുള്ള ആ പ്രദേശത്ത് ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്ര. അന്ന് അതിലാണ് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു വീട് നിർമ്മിച്ചിട്ടില്ല, ഞാൻ ഈ രാജ്യത്തെ നാല് കോടി ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പുതിയ തന്ത്രം എന്തെന്ന് ചോദിച്ചാൽ അവിടെ സിഖുകാരുടെ ഗുരുദ്വാരയിലെ പൂജാരകരെ, ഹിന്ദു ക്ഷേത്രങ്ങളിലെ പൂജാരികൾ, ഇവർക്കൊക്കെ ഒരു പുതിയ യോജന അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആം ആദ്മി അധികാരത്തിൽ വന്നാൽ പതിനെണ്ണായിരം രൂപ വെച്ച് കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത ആളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും ഡൽഹിയിലെ വികസനം എങ്ങനെയുണ്ട്? വികസനം എന്നാൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കപ്പെടേണ്ട കുടിവെള്ള പദ്ധതി, ആരോഗ്യ പദ്ധതി, സ്കൂളുകൾ, ഈ മേഖലകളിൽ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയും കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി തെരുവിലിറങ്ങുന്ന അവസ്ഥ വരികയും, അപ്പോൾ ഡൽഹി ഭരണം ഒരു ഭരണകൂടം എന്ന നിലയിൽ വമ്പിച്ച പരാജയത്തിലേക്ക് മാറുമ്പോൾ അവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഇപ്പോൾ രണ്ടായിട്ടാണ് നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷേ അവരൊറ്റയ്ക്ക് മത്സരിക്കുന്നു. ആം ആദ്മി പാർട്ടിക്ക് പിന്തുണയുമായി മമതാ ബാനർജിയും അഖിലേഷ് യാദവുമൊക്കെ പിന്തുണ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ ഇന്ത്യ മുന്നണി രണ്ടായി പിരിയുന്ന, രണ്ടായി വഴി പിരിയുന്നൊരു കാഴ്ചയും ഡൽഹിയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് ഡൽഹി പിടിക്കാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. സംഘടനാപരമായി വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവസരം മുതലാക്കാൻ കഴിയും. പിന്നെ ഡൽഹിയുടെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഷീലാ ദീക്ഷിത് മൂന്ന് തവണ ഡൽഹി മുഖ്യമന്ത്രിയായി. അത് കോൺഗ്രസിന്റെ ശക്തി കൊണ്ട് മാത്രം. ഷീലാ ദീക്ഷിത് എന്ന നേതാവിന്റെ ഒരു ഫേസ് അവിടെ ഒരു പ്രധാനമായിരുന്നു. ആ ഇത് തന്നെ അരവിന്ദ് കെജ്രിവാളിനും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും മുതൽക്കൂട്ടായിട്ടാണ്. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനൊരു ഫേസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം മുഖ്യമന്ത്രിയല്ല. ബി ജെ പിയെ സംബന്ധിച്ച് അടുത്ത കാലത്തായി ഒരു തെരഞ്ഞെടുപ്പുകളിലും അവരൊരു മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇലക്ഷൻ നേരിടാറില്ല. ഇലക്ഷന് ശേഷമാണ് അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഡൽഹിയെ സംബന്ധിച്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ റിസൾട്ട് പുറത്തു വരുമ്പോൾ ഒരുപക്ഷേ താമര തന്നെ വിരിയാനുള്ള ഏറ്റവും അധികം ഒരു സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കെജ്രിവാളിനെ സംബന്ധിച്ച് കെജ്രിവാളിന്റെ രാഷ്ട്രീയ അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ്.